ഇത് സംശയിക്കപ്പെട്ടത് കൊണ്ട് തന്നെ ഡി എസ് ഒ അതുപോലെ മെഡിക്കൽ ഓഫീസർ ഇവരെല്ലാവരും ചേർന്ന് ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു ഹിസ്റ്ററി കൂടി ട്രേസ് ചെയ്തിരുന്നു. അപ്പോൾ അതിലൊരു അത് കഴിഞ്ഞിട്ട് പതിനഞ്ചാം തീയതി രാവിലെ ഒമ്പത് മണിക്ക്, അതായത് തിരുവോണ ദിവസം, പതിനാറാം തീയതി, അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും അത് സംബന്ധിച്ച ഓരോ കാര്യങ്ങളും മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളും മറ്റേ കാര്യത്തിനേക്കാളും കുറച്ചുകൂടി ചാലഞ്ചിങ് ആയിരുന്നു ഇത്. കാരണം ആദ്യ കേസിൽ അത് ബ്രെയിനെയാണ്, അതായത് എ എസ് ആണ് ഉണ്ടായിരുന്നത്. ഈ രണ്ടാമത്തെ കേസിൽ അത് റെസ്പിറേറ്ററി സിസ്റ്റത്തെ കൂടി കൂടുതലായിട്ട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതലായി റെസ്പിറേറ്ററി സിസ്റ്റത്തെ ബാധിക്കുമ്പോൾ വ്യാപനശേഷി കൂടുതലാണ്. അപ്പോൾ ആദ്യത്തെ കേസിനേക്കാളും ചാലഞ്ചിങ് ആണ് വാസ്തവത്തിൽ ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ കേസ്. അത് മാത്രമല്ല, നമുക്ക് പലയിടത്തും ഇപ്പോൾ കർണാടകത്തിൽ കോണ്ടാക്ട്സ് ഉണ്ട്, അതുപോലെ കേരളത്തിൽ, തമിഴ്നാട്ടിലുണ്ട്, കേരളത്തിൽ മലപ്പുറം കൂടാതെ ഒൻപത് ജില്ലകളിലുണ്ട്. അപ്പോൾ കൂടുതൽ ചാലഞ്ചിങ് ആയിട്ടുള്ളതാണ് രണ്ടാമത്തെ കേസ്. സൂക്ഷ്മാംശങ്ങൾ പരിശോധിച്ചുകൊണ്ട് ഇപ്പം തന്നെ നമ്മൾ റൂട്ട് മാപ്പും പ്രസിദ്ധീകരിച്ചപ്പോൾ അധികം ആളുകൾ നമ്മളെ വിളിക്കാനില്ലായിരുന്നു. കാരണം സി സി ടി വി ഉൾപ്പെടെയുള്ള ദൃശ്യങ്ങൾ എടുത്തുകൊണ്ടാണ് അത് ക്ലിയർ ആയിട്ട് നമ്മൾ ആ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. അല്ല, ഇതിലെ നമുക്ക് സ്റ്റേറ്റിന് തന്നെ ഇത് സ്ഥിരീകരിക്കാൻ കഴിയണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. സ്റ്റേറ്റ് അതാണ് പറയുന്നത്. ഇപ്പം നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസ് വന്നപ്പോഴാണ് നമുക്ക് നമുക്ക് ഇവിടെ സംസ്ഥാനത്ത് ഇത് പരിശോധിക്കാൻ സംവിധാനം വേണമല്ലോ. നമ്മൾ ഓരോ തവണ ഇത് അവിടെ അയക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയാണ് കോഴിക്കോട് ഇതിനു വേണ്ടിയിട്ട് എക്യൂപ്പ് ചെയ്തത്. മഞ്ചേരിക്ക് ഇപ്പോൾ എക്യൂപ്ഡ് ആണ്. അതുകൂടാതെ സയൻസ് ആൻഡ് ടെക്നോളജി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ എൺപതിലധികം വൈറസുകളെ ഡിറ്റക്ട് ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് അഡ്വാൻസ് വൈറോളജി തിരുവനന്തപുരത്തുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് സ്റ്റേറ്റിന് അനുവദിക്കണം എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ആവശ്യം.